ഏഴോളം പേഴ്സണൽ സ്റ്റാഫുകൾക്കിനി ആജീവനാന്ത പെൻഷൻ തന്നെയാണ് ലഭിക്കാൻ പോകുന്നത്. ഈ വാർത്ത നേരത്തെ പുറത്തു വന്നതാണ്. രണ്ട് മന്ത്രിമാർ രാജിവെച്ചതോടെ പേഴ്സണൽ സ്റ്റാഫുകൾക്ക് പെൻഷൻ കിട്ടുമെന്ന കാര്യം ഉറപ്പായിട്ടുണ്ട്. പുതിയ മന്ത്രിമാരുടെ സ്റ്റാഫിൽ പുതുതായി എത്തുന്ന സ്റ്റാഫുകൾക്കും ഇനി 2.5 വർഷം കഴിയുമ്പോൾ പൂർത്തീകരിക്കുമ്പോൾ പെൻഷൻ നൽകേണ്ടി വരും. 3450 രൂപ മുതൽ 6000 രൂപ വരെയാണ് പെൻഷനായി ഇവർക്ക് കിട്ടുന്നത്. ഇതിന് പുറമെ DA അടക്കമുള്ള മറ്റ് ആനുകൂല്യങ്ങളുമുണ്ട്. ഇപ്പോൾ 37. ഈ മന്ത്രിസഭയിലും പേഴ്സണൽ സ്റ്റാഫുകൾ ഏകദേശം 30-നടുത്തെത്തും. 40ഓളം പേഴ്സണൽ സ്റ്റാഫ് വരെ ആകാവുന്നതാണ്. അങ്ങനെ നോക്കുമ്പോൾ രണ്ട് വകുപ്പുകൾ കൈകാര്യം ചെയ്ത രണ്ട് മന്ത്രിമാർ മാത്രം പ്രവർത്തിക്കേണ്ട വകുപ്പിൽ ഏകദേശം 80ഓളം പേർക്ക്, 80-നടുത്ത ആളുകൾക്കാണ് പെൻഷനായി പേഴ്സണൽ സ്റ്റാഫിനത്തിൽ ഇനി ഈ സർക്കാർ നൽകേണ്ടി വരുന്നത്. കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴലുന്നു എന്ന് സർക്കാരും കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തി മുഖ്യമന്ത്രി അടക്കം രംഗത്ത് വരുമ്പോഴും രാജിവെച്ച മന്ത്രിമാരുടെ 37 സ്റ്റാഫുകൾക്ക് കൂടി ഇങ്ങനെ പെൻഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ശരിക്കും ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran ആരോപിക്കുന്നത്. LDFിലെ ഘടകകക്ഷികൾക്കെല്ലാം തന്നെ മന്ത്രിസ്ഥാനം കൊടുക്കാൻ പൊതുഖജനാവിലെ പണം ധൂർത്തടിക്കുന്നത് ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. 2 വർഷവും ഒരു ദിവസവും മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽ ജോലി ചെയ്താൽ പെൻഷൻ കൊടുക്കാമെന്നതാണ് കേരളത്തിലെ ഇപ്പോഴത്തെ നിയമം. ഇതോടെ രാജിവെച്ച മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലെ 37 രാഷ്ട്രീയ നിയമനങ്ങൾക്കും പെൻഷൻ കൊടുക്കണം. ഇതുകൂടാതെ പുതുതായി മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയ 2 മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ള പുതിയ ആളുകൾക്കും പെൻഷൻ കിട്ടും. കർഷകർക്കും പാവപ്പെട്ടവർക്കും അർഹിച്ച ആനുകൂല്യങ്ങൾ നിഷേധിക്കുന്ന സർക്കാർ ഇടതുപക്ഷത്തെ എല്ലാ ഘടകകക്ഷികളുടെയും പരിവാരങ്ങൾക്ക് പൊതുഖജനാവിലെ പണം തിന്നുകൊഴുക്കാനുള്ളൊരവസരമായി സൃഷ്ടിക്കുന്നുവെന്നാണ് അദ്ദേഹം ആരോപിച്ചിരിക്കുന്നത്. കേരളത്തിലല്ലാതെ മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെ പെൻഷൻ കൊടുക്കുന്നില്ല എന്നും അദ്ദേഹം ഇതോടൊപ്പം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. കേന്ദ്രമന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിലുള്ളവർക്കും പെൻഷനില്ല. എന്നാൽ ഇവിടെ പാർട്ടിക്കാർക്ക് പെൻഷൻ കൊടുക്കാൻ വേണ്ടി 2.5 വർഷത്തേക്കാണ് പേഴ്സണൽ സ്റ്റാഫ് നിയമനം പോലും നടത്തുന്നത്.